ഉള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ബ്ലൗസിൻ്റെ 34 ഇഞ്ച് വണ്ണവും ഏതാണ്ട് 30 ഇഞ്ച് വേസ്റ്റ് വണ്ണവുമുള്ള ബോഡിയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു മെഷർമെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. 34 ഇഞ്ച് ചെസ്റ്റും 35.5 ഇഞ്ച് ബ്രസ്റ്റും വേസ്റ്റ് വരുന്നത് 30. അപ്പം ഇതിന് ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ കഴുത്ത് എപ്പോഴും ലൂസായി പോകും. അപ്പോൾ ആ ലൂസായി പോകുന്ന കഴുത്ത് നമ്മളെങ്ങനെ ടൈറ്റ് ചെയ്യാമെന്നും ഇതുപോലെ വെട്ടിയാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് നെക്കിൻ്റെ ഭാഗത്ത് ലൂസ് വരത്തില്ല. ആ ഒരു മാർഗം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇതിലേക്ക് കട്ടിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം തുടക്കം മുതൽ ഇതിൻ്റെ ഒരു പൂർണ്ണത വരെ കഴിവതും കാണുക. ഒപ്പം തന്നെ എന്നോടൊപ്പം തന്നെ വെട്ടിപ്പോകാനും പുതിയ ആൾക്കാരുണ്ട് നമ്മൾ ഈ വീഡിയോടൊപ്പം തന്നെ വെട്ടിപ്പോകാനും ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മുടെ തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് തുണിയുടെ അടിവശത്ത് ആദ്യം തന്നെ നമ്മൾ ഒന്ന് ലെവൽ ചെയ്യണം വര കൊടുത്തിട്ട്. അതിനുശേഷം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഇങ്ങനൊരു വര നിർബന്ധമായിട്ടും വരയ്ക്കണം. വരച്ചിട്ട് ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 15.5ആണ്. അപ്പം നമ്മൾ 15.5 ആദ്യം മാർക്ക് ചെയ്യുന്നു. അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇത്രയും ഭാഗം കൃത്യമായിട്ട് തന്നെ നിങ്ങളും ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് 11 ഇഞ്ചാണ്. 5.5 5.5 11. അതേ സെയിം അളവിൽ തന്നെ നമ്മൾ കൈക്കുഴിയും താക്കണം 5.5. ഇതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ തന്നെ വരയ്ക്കുന്നു. 2.5 ഇഞ്ചാണ് നെക്കിൻ്റെ അകലം. 2.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ 7.5 ഇഞ്ചാണ് നെക്ക്. അപ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പ് കൂട്ടാതെ തന്നെ താഴോട്ട് 7.5 മാർക്ക് ചെയ്യണം. അതെന്തിനാന്നുള്ള കാര്യം ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് വെട്ടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ തയ്യൽ തുമ്പ് നമ്മൾ ഒരു കാരണവശാലും ഇതിൻ്റെ നെക്കിൻ്റെ അകത്ത് കൂട്ടി കുറയ്ക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ നമ്മൾ ഫുൾ റൗണ്ട് വരയ്ക്കണം. വരച്ചിട്ട് 1.25 നമുക്കിവിടെ മാർക്ക് ചെയ്താൽ മതി. 34 ഇഞ്ചല്ലേ വണ്ണമുള്ളൂ. 34-ൻ്റെ കൂടെ 4 കൂടെ ചേർന്ന് 38. 38-ൻ്റെ 4-ലൊന്ന് 9.5 നമ്മളിവിടെ മാർക്ക് ചെയ്തു. 30-ൻ്റെ 4-ലൊന്ന് 7.5 ഇവിടെ മാർക്ക് ചെയ്തു. കാരണം ഇതിന് ബാക്ക് ഡാട്ട് ഇല്ലാത്ത ബ്ലൗസാണ്.
1.25 ഇഞ്ച് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ഈ വണ്ണം കൂട്ടേണ്ടി വന്നാൽ നമുക്ക് ആവശ്യത്തിന് 1.25 ഇടുന്നു. ഇതും മാർക്ക് ചെയ്യുന്നു. ഇനി കറക്റ്റ് കൈക്കുഴിയുടെ ആ ഒരു സെൻറ്ററിൽ നിന്ന് 2.75 കൊടുത്തിട്ട് ആ 2.75-ൽ നിന്ന് കറക്റ്റ് നമ്മൾ കൊടുത്ത് ഈ 1.25-ൽ കൂടെ ഇങ്ങനെ ബാക്ക് നെക്ക് അല്ല ബാക്ക് കൈക്കുഴി വെട്ടുന്നത് ഇങ്ങനെ തന്നെ വെട്ടണം. ഇപ്പം ഏകദേശം മനസ്സിലായല്ലോ, കണ്ടോ? ഇതുപോലെ തന്നെ മനസ്സിലായി എടുക്കുക. പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ബാക്ക് നെക്ക് നമുക്ക് ഈ തയ്യൽ തുമ്പ് ഈ കട്ടിങ്ങിന് നമ്മൾ കൊടുത്തിട്ടില്ല. ഇവിടുന്ന് തന്നെ നമുക്കുള്ള നെക്ക് നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഈ നെക്ക് ഇവിടുന്ന് തന്നെ കൊടുത്തു. അത് നിങ്ങളുടെ ഒന്ന് ഓർമ്മയിലിരിക്കുക. ഞാനത് ഫ്രണ്ട് പീസ് വെട്ടുമ്പം പറഞ്ഞു തരാം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യും, ബാക്ക് പീസിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. ഇതുപോലെ തന്നെ നിങ്ങളും വരച്ച് എന്നോടൊപ്പം തന്നെ വെട്ടുക. ബാക്ക് നെക്ക് വെട്ടുമ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ വെട്ടുക. കാലിഞ്ച് മേളിൽ നമ്മൾ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കാരണവശാലും ഈ വീഡിയോ ഒന്നും ഒരു എഡിറ്റിംഗ് അല്ല, മാനുവലായി തന്നെയാണ് ഇതിനെ ഡബ് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. അപ്പോൾ പറയുമ്പം ചിലപ്പം കത്രികയുടെ ഒരു സൗണ്ടും കൂടെ കയറി വരുന്നുണ്ട്. കടയിൽ നിന്ന് വെട്ടുമ്പം വണ്ടിയുടെ സൗണ്ടും വരാം. അപ്പം ഇതൊരു എഡിറ്റിംഗ് ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് പൂർത്തീകരിച്ചിരിക്കുവാണ്. നമുക്കിനി ഫ്രണ്ട് പീസ് വെട്ടുന്നതിലേക്ക് പോകാം. ഫ്രണ്ട് നമുക്ക് ക്രോസ് കട്ടിംഗ് ആണ് കേട്ടോ. ഫ്രണ്ട് പീസ് നമ്മൾ ഇട്ടിരിക്കുന്നതിൻ്റെ ഏകദേശം ഒരു ഷേപ്പൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കണ്ടോ, എത്രയോളം നമുക്ക് നല്ലതുപോലെ ക്രോസ് കിട്ടാൻ വേണ്ടി ഈ അളവിൽ തന്നെ നമ്മൾ ഇടണം. ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുണ്ട്, ഒരു കാലിഞ്ച് ഈ ഭാഗത്ത് തയ്യൽ തുമ്പ് കൊടുക്കും നെക്കിൻ്റെ. എന്നിട്ട് 1.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യും. 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഈ ബാക്ക് പീസിൻ്റെ നെറ്റ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വരയ്ക്കണം. വരച്ചിട്ട് 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഇതാ ഇത് 1.25 നമ്മൾ തള്ളി വെട്ടിയെടുത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഈ മാർക്കിൽ നിന്നും ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് തള്ളിയിട്ടുണ്ട്. ആ തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്യണം. ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് ഒരു മാർക്കിന് നിർബന്ധമായിട്ടും കൊടുക്കണം ഞാൻ. അപ്പം നമുക്ക് ഫ്രണ്ട് നെക്ക് 5.75 അത് നമ്മൾ 6 ഇഞ്ച് തന്നെ ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്വയർ വരയ്ക്കുന്നു.
ഇത്രയും മനസ്സിലായല്ലോ? ഇങ്ങനെ തന്നെ നമ്മൾ സ്ക്വയർ വരയ്ക്കുന്നു. ഇനി 4 ഇഞ്ച് ഈ ഭാഗത്ത് നമുക്ക് 4 ആയാലും കുഴപ്പമില്ല, 4.25 ആയാലും കുഴപ്പമില്ല. ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് നിർബന്ധമായി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വര ഇങ്ങനെ നിർബന്ധമായിട്ടും കൊടുത്തു വെച്ചോണം, മറന്നു പോവില്ല. ഇതിങ്ങനെ ഒരു സ്ക്വയറിൽ തന്നെ കിടന്നോട്ടെ. നമ്മുടെ ബാൻഡ് പീസ് നല്ലപോലെ നെക്ക് നല്ല കുടഞ്ഞെടുക്കണം കേട്ടോ, ഇങ്ങനെ തന്നെ എടുക്കണം. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇത്രയും ഓക്കെ ആയോ? നമ്മൾ സീമ ഇവിടെ കൊണ്ട് നിർത്തണം. ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. ബാൻഡിൻ്റെ താഴോട്ട് ഒരു കാരണവശാലും നമ്മൾ വെട്ടരുത്. ഇപ്പം നോക്കിക്കോളൂ, ഇങ്ങനെ തന്നെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമ്മൾ ഈ ബാൻഡിൻ്റെ ഈ വെട്ടിയിൽ ഇവിടുന്ന് ഇങ്ങനെ വെട്ടിപ്പോണം. ബാൻഡ് അങ്ങനെ തന്നെ നിൽക്കട്ടെ. വെട്ടി കഴുത്ത് നല്ല റൗണ്ടിനെടുത്തിട്ട് ഇത്രയും വെട്ടി നിർത്തണം. ഇനിയാണ് നമ്മൾ പറഞ്ഞ ആ പ്രധാന ഭാഗങ്ങളിലേക്ക് പോകുന്നത്. ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ 1/2 ഇഞ്ച് എടുത്തു വിടാൻ പോകുന്നു. എങ്ങനെ എടുക്കുന്നു? ഇതാ ഇങ്ങനെ എടുക്കുന്നു. എന്താണ്? അതാണ് നമ്മൾ ഫ്രണ്ട് ടൈറ്റ് കിട്ടത്തില്ല എന്ന് പറയുന്ന മെഷർമെൻറ്റുകാർക്ക് ഒരു 1/4 ഇഞ്ചും പോകുന്ന നമ്മൾ എടുത്തു കൊടുക്കും. ഇങ്ങനെ തയ്ച്ചാൽ ഒരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ തയ്ക്കുക. നമ്മൾ അതിനുള്ള തയ്യൽ തുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു കാരണവശാലും നെക്ക് നമുക്ക് ലൂസ് വരത്തേയില്ല. അതുപോലെ കാലിഞ്ച് എടുത്ത് കളയുക. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസ് അങ്ങ് മാറ്റാം. ഇനി ഫ്രണ്ട് പീസിൻ്റെ തയ്യൽ നെക്കിൻ്റെ അവിടുന്ന് 1/2 ഇഞ്ച് മാറ്റി ടേപ്പ് ആ 1/2 ഇഞ്ചിൽ ടേപ്പ് വെച്ച് നീളത്തിൽ നമ്മളിങ്ങനെ പിടിക്കണം. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റി ഇങ്ങനെ പിടിക്കണം. മനസ്സിലായല്ലോ? ഇങ്ങനെ പിടിച്ചിട്ട് 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഈ വരയിൽ നിന്ന് 3/4 ഇഞ്ച് താഴോട്ടും കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ ഒരു വര വരച്ചിട്ട് ഇതാ ഇങ്ങനെ ഈ മാർക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്ത് ഈ മാർക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്ത് ഇങ്ങനെ വരയ്ക്കണം. എന്നത് ഞാൻ ഒന്നും കൂടെ വരച്ച് കാണിക്കാം. അതുകൊണ്ടോ ഇങ്ങനെ വരയ്ക്കണം. ഇപ്പം നമ്മൾ ഈ ബെൽറ്റ് പീസ് ക്രോസാണ്. ഒരു കാരണവശാലും ഈ ബെൽറ്റ് പീസ് നമ്മൾ ഇപ്പോൾ വെട്ടാൻ പാടില്ല. അതിന് പകരം നമ്മൾ നെക്കൊക്കെ വെട്ടിയ ബാലൻസിൽ നിന്ന് ഇതാ ഇങ്ങനൊരു പീസ് നമുക്ക് ബാലൻസ് വരും. ഈ പീസ് നമുക്ക് നമ്മുടെ അളവ് വെച്ച് തികയുമോ എന്ന് നമുക്ക് നോക്കണം. ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് തള്ളി 7.5 ഇഞ്ച് തള്ളി 1.25 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും തള്ളി നമ്മൾ അടിവശം നമ്മൾ മാർക്ക് ചെയ്ത അളവില്ലേ, ഈ 1.5 ഇഞ്ച് ഈ ഒരു വരയ്ക്ക് ഒപ്പം ഇടണം. ഒപ്പം ഇട്ടിട്ട് നമ്മൾ ബാൻഡിൻ്റെ പീസ്, ഈ ബെൽറ്റ് പീസ് അടി നമുക്ക് ആ മാർക്ക് ചോക്ക് മാർക്ക് കാണാം. അതിലൂടെ ഇങ്ങനെ കൃത്യം വെട്ടിയെടുക്കണം. വെട്ടിയെടുക്കും കൃത്യം കണ്ടോ നമുക്ക് ബെൽറ്റ് പീസ് ഇങ്ങനെ കിട്ടും. ചെരിച്ച് ബെൽറ്റ് പീസ് മാർക്ക് ചെയ്തിട്ട് ഒരു കാലിഞ്ച് നമ്മൾ ഈ ഫ്രണ്ട് പീസിൻ്റെ ഇവിടെ എടുത്ത് നമുക്ക് നല്ലപോലെ ഒരു ഫിറ്റിങ്സ് കിട്ടാൻ വേണ്ടി. എന്നിട്ട് തയ്യക്കാർക്ക് ഫ്രണ്ട് പീസ് ഒന്ന് മാറിപ്പോകാതിരിക്കും കട്ടിങ്ങിൻ്റെ ഇവിടുത്തെ ഇങ്ങനൊരു മാർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ബെൽറ്റ് പീസും ഓക്കെ ആയി, ബാക്ക് പീസും ഓക്കെ ആയി, ബെൽറ്റ് പീസും ഓക്കെ ആയി. ഇനി നമ്മൾ കൊടുക്കുന്നത് 3 ഇഞ്ചാണ് ഡാട്ട്. 1.5 1.5 വീതം, 1.5 ഇങ്ങോട്ടും 1.5. ഇതേ അളവിൽ നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുന്നു. നമുക്ക് ഈ പീസ് അങ്ങ് മാറ്റാം. ഇനി നമ്മൾ മെയിൻ ഡാട്ട് മാർക്ക് ചെയ്യുന്നു. മെയിൻ ഡാട്ട് മാർക്ക് ചെയ്തിട്ട് 3/4 ഇഞ്ച് ദേ ഇവിടുന്ന് എടുത്തു വിടുന്നു, 3/4 ഇഞ്ച് ഇവിടുന്ന് എടുത്തു വിടണം. ഇങ്ങനെ, അതായത് ഈ ഡാട്ട് വരെ, ഈ മെയിൻ ഡാട്ടിൻ്റെ ഇവിടുന്ന് ഇവിടം വരെയും ഇവിടുന്ന് ഇവിടം വരെയും എടുത്തു വിടണം. ഇങ്ങനെ തന്നെ ഞാൻ എടുക്കുന്ന പോലെ തന്നെ വെട്ടിവിടണം. എന്നിട്ട് നിങ്ങൾ മാർക്ക് കൊടുക്കുന്നു. 3.25 ഇഞ്ച് ഡാട്ട് ഇവിടെ കൊടുക്കുന്നു. 1/4 ഇഞ്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് എടുത്തു വിടണം. അതാ ഇങ്ങനെ.
ഇനി 1.25 ഇഞ്ച് താത്ത് ഇവിടെ നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കണം. നിങ്ങൾക്ക് ആദ്യമൊക്കെ വെട്ടി പഠിക്കുന്നവരാണ് ചോക്കിന് ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ നമ്മൾ ഇത് വെട്ടാവുള്ളൂ. ഇതെങ്ങനെ ഫ്രണ്ട് പീസ് കൈക്കുഴിയുടെ അവിടെ നമ്മൾ കുഴിച്ച് വെട്ടുന്നത് മനസ്സിലായോ? ഇനി നമ്മൾ കൈക്കുഴിയുടെ ആ ഡാട്ടൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ട് പീസും നമുക്ക് ഓക്കെ ആയി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാക്ക് പീസും ഫ്രണ്ട് പീസൊക്കെ വെച്ച് ഈ സൈഡ് നമ്മളൊന്ന് നോക്കും, കറക്റ്റാണോ വെച്ചിട്ട് ഡാട്ടിങ്ങനെ പിടിക്കണം. ഡാട്ടിങ്ങനെ പിടിച്ചിട്ട് സൈഡ് ഇങ്ങനെ വെക്കണം. സൈഡ് വെച്ചിട്ട് നമ്മൾ ഈ ബെൽറ്റ് പീസ് ഇങ്ങനെ ഒപ്പത്തിന് വെച്ചിട്ട് ഈ സൈഡ് ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കണം. നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ സൈഡിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കണം, ഇല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഇറക്കം നമുക്ക് കുറഞ്ഞു പോകും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കൈ വെട്ടുന്നതിലേക്ക് പോകാം. കൈ വെട്ടുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് കൈയുടെ ഇത് നമുക്ക് ലൂസ് കിട്ടുമോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. ഇങ്ങനെ മടക്കിയിടുന്നതിന് നമ്മുടെ ഒരു കണക്കെന്ന് പറയുന്നത് 34 ഇഞ്ച് വണ്ണം ബോഡി വണ്ണം. ബോഡി വന്നിട്ട് 3 ഇഞ്ച് നമ്മൾ കുറയ്ക്കണം. മനസ്സിലായോ? അപ്പോൾ എത്ര കിട്ടും? 31. 31-ൻ്റെ 1/4 നമ്മൾ കാണണം. അപ്പോൾ എത്ര? 7.75. അതിൻ്റെ കൂടെ കാലിഞ്ച് കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 8 ഇഞ്ച് കിട്ടണം. 8 ഇഞ്ച് ഉണ്ടോ എന്നിങ്ങനെ നോക്കണം. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് 8 ഇഞ്ച് കിട്ടും. ആദ്യം തന്നെ നമ്മൾ 0.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. 8.5 ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് ലൂസ് മാർക്ക് ചെയ്തു. 11 ഇഞ്ച് നമ്മുടെ കൈയുടെ അടിവശത്തെ ലൂസ് 5.5 മാർക്ക് ചെയ്തു. 3.5 ഇഞ്ച് ഷേപ്പ് കൈയുടെ ഇത് മാർക്ക് ചെയ്തു. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് 1.25 ഇഞ്ച് ഈ സൈഡിൽ നിന്ന് തന്നെ നമ്മൾ കൊടുക്കണം. അതായത് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നോക്കണം.
ചുമ്മാ ഒരു ക്രോസ് വരെ കൊടുക്കുക. കൊടുത്തിട്ട് ബാക്ക് പീസ് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മുടെ കൈക്കുഴി എങ്ങനെയാണ് കൃത്യം നമ്മൾ മാർക്ക് ചെയ്ത അളവ് പോലെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. എന്തേലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളവിടെ കട്ടിങ്ങിൽ വ്യത്യാസം വരുത്തണം. അപ്പം അര ഇഞ്ച് ഷോൾഡറിൻ്റെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കണം. ഇത്രത്തോളം നമ്മുടെ കൈയുടെ മാർക്ക് ഓക്കെയാണ്. കാണാൻ കഴിയുന്നുണ്ടോ? നല്ലപോലെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നോക്കണം കൈയുടെ ഇത് നമുക്ക് കറക്റ്റാണോ, എന്നിട്ടേ നമ്മൾ കൈ വെട്ടാവുള്ളൂ. അപ്പം ഏകദേശം ഇത് കൃത്യമായിട്ടാണ് വന്നിരിക്കുന്നത്. പീസ് നമ്മൾ മാറ്റുന്നു. കൈ നമ്മൾ സാധാരണ വെട്ടുന്ന പോലെ തന്നെ ഷേപ്പ് കൊടുത്ത് വെട്ടുന്നു. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് നമ്മൾ ഇവിടെയും തയ്യൽ തുമ്പ് കൊടുക്കുന്നു. നമ്മുടെ കൈ ഓക്കെ ആയിരിക്കുകയാണ്. ഇനി കൈ കുഴിച്ച് വെട്ടുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. 1.75 ഇവിടെ ഒരു മാർക്ക് കൊടുക്കുന്നു. 1.25 ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇതാ ഇങ്ങനെ ഇത് രണ്ടിൻ്റെയും സെൻറ്ററിൽ നമുക്ക് 3/4 ഇഞ്ച് കുഴിയണം. ഇങ്ങനെ നോക്കുന്നു, നോക്കൂ, ഇങ്ങനെ 3/4 ഇഞ്ച് നമുക്ക് ഇതാണ് ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്ന രീതി. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ കട്ടിങ് എല്ലാം ആയിരിക്കുകയാണ്. ക്രോസ് കട്ടിങ് ആയിരുന്നു. 34 ഇഞ്ച് വണ്ണമുള്ള ക്രോസ് കട്ടിങ് ബ്ലൗസാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. Back piece, front piece, belt piece 2 piece, കൈ. അപ്പോൾ നെക്കിൻ്റെ ടൈറ്റാകുന്ന കിട്ടാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ വൃത്തിയായിട്ട് തയ്ച്ച് പഠിക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല പേരെടുക്കുക. ഏതെങ്കിലും കണക്ക് പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. അടുത്ത സൈസ് റയർ മെഷർമെൻറ്റ് ഏതൊക്കെയാണ് അതൊക്കെ പറയണം. അതനുസരിച്ച് നമുക്ക് വെട്ടി കാണിക്കാം.
ഇത് 34-ന്റെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ പല പ്രാവശ്യം ചോദിച്ചിരുന്നു ഈ ഒരു മെഷർമെൻറ്റ്. അപ്പോൾ ഓരോരുത്തരും കമൻ്റ് ഇടുന്ന ആ ഒരു മെഷർമെൻറ്റ് എഴുതി വെച്ചിട്ട് സമയം കിട്ടുന്ന പോലെ വെട്ടിത്തരുന്നു, വെട്ടിയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സത്യസന്ധമായ ഈ തൊഴിലിലൂടെ എല്ലാവരും സത്യസന്ധമായ രീതിയിൽ തയ്ച്ചു കൊടുത്ത് അവനവന്റെ നാട്ടിൽ നല്ല പേരെടുക്കുകയും സമ്പാദിക്കാനുള്ള എല്ലാ വഴികളും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നേരിട്ട് നിങ്ങൾക്ക് ഇതുപോലെ അറിയാവുന്ന അറിവുകൾ പറഞ്ഞു തരാനുള്ള സാഹചര്യം നമുക്കില്ലാത്തതുകൊണ്ടും എല്ലാവർക്കും മലയാളികൾ തന്നെ സാരി ബ്ലൗസ് തയ്ക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ഇത് കണ്ട് തയ്ച്ച് പഠിക്കട്ടെ എന്നും എന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ടും ഈശ്വരന്റെ അനുഗ്രഹം എന്നും കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.